malayalam ഓഡിയൻസ് സംഭവം കാണുക.
കിസ്സൊക്കെ ചെയ്താൽ അവർക്ക് ഏറ്റവും വലിയ ടി ആർ പിയാണ്, ഹൈ ടി ആർ പിയാണ്. കിസ് ചെയ്യുന്നത് നമ്മൾ സിനിമയിലല്ലേ, കിസ് നോർമൽ കിസ്. സദാചാരം ആണ് സാറേ എൻ്റെ മെയിൻ. സദാചാരം മെയിനായിട്ടിപ്പം നമ്മുടെ ഈ സീസണിൽ ലക്ഷ്മി അത് ഭയങ്കരമായിട്ട് എടുത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ആ ആ
അനുമോള് അവൾ ബിഗ് ബോസിലേക്ക് പോകാൻ പോവാണല്ലോ, ഒരു മെസ്സേജെങ്കിലും അയച്ചിട്ട് പറയാമല്ലോ, അഖിലേട്ടാ ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയാണ്, പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം എന്ന് പറയാം.
ഉം. ഉം.
അതുപോലും പറഞ്ഞിട്ടില്ല. പെഡിക്യൂർ ചെയ്യണം, സ്വന്തം സ്വന്തം ശരീരത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതുകൊണ്ട് വേറൊരാൾക്ക് കൊടുക്കേണ്ട ഫുഡും എനിക്കെടുത്ത് തിന്നണം, അത് ശരിയല്ല.
ഉം. ഉം.
കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല, എവിക്റ്റായി പോയി അപ്പാനിയൊക്കെ പറയായിരുന്നു. അല്ല, അതായത് ഇപ്പോൾ ഇത് കയറിയിട്ട് ആ പ്ലാറ്റ്ഫോം ഇപ്പം നമ്മളെ സീക്രട്ട് ഏജൻറ്റ് സായി തൊട്ട് യൂസ് ചെയ്തില്ല. ഇപ്പോൾ അതായത് ഭയങ്കര ആഗ്രഹിച്ച് കയറിയവരാണ് ഇവരൊക്കെ, ആ പ്ലാറ്റ്ഫോമിനെ യൂസ് ചെയ്യാതെ.
ആ. ഉം.
പൊട്ടക്കിണറ്റിലെ നമ്മൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് biggboss മത്സരാർത്ഥികളുടെ പേര് എനിക്ക് പറയേണ്ടി വരും.
വരും. ആ.
കാര്യം സമൂഹമായിട്ടോ മറ്റു പല കാര്യങ്ങളോട്ടോ യാതൊരു ബന്ധവുമില്ല, അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും.
ആ. പൊതുബോധമില്ല എന്നുള്ളതാണ്.
biggboss എന്ന് പറയുമ്പം അവിടെ AKHIL MARAR.
ഉം.
AKHIL MARAR സമൂഹത്തിൽ എന്താണോ അതാണ് biggboss കാണാത്ത പ്രേക്ഷകർക്ക് biggboss.
Yes. അപ്പം ഇതിൽ കുറച്ച് വിശേഷങ്ങളുണ്ട്. ലോട്ട് എടുത്തിട്ട് ഓരോന്ന് വായിക്കാം. ആ വായിക്കുമ്പോൾ കണക്ട് ചെയ്യുന്ന കണ്ടസ്റ്റൻസ്, അത് സീസൺ സെവൻ തന്നെ ആവണമെന്നില്ല, biggboss മൊത്തത്തിൽ നോക്കാം.
ഇതിന് ഇതിന് പറയാ ആ കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല,
വായിച്ചോളൂ, വരി വരി ആദ്യമേ വായിച്ചോളൂ. ആ.
അതിപ്പം എവിക്റ്റായി പോയി അപ്പാനിയൊക്കെ പറയായിരുന്നു.
ഓക്കെ.
നമ്മുടെ സീസണിൽ പറയാം, പക്ഷേ അവർക്ക് വിഷമം വരും.
വർത്താനങ്ങളായിരുന്നു കൂടുതൽ. ആ, പറഞ്ഞോളൂ. ഇത് ഈ സീസൺ സെവനിലും പറയാം, സീസൺ ഫൈവിലും പറയാം.
അല്ല, അത് അത് അതെനിക്കൊരു എന്നോട് പറഞ്ഞു അഖിലേട്ടാ സിനിമയുടെയൊക്കെ ഇതിന് പോകുമ്പം നമ്മുടെ പേരൊന്ന് ഒഴിവാക്കണേ, അത് biggboss ആകുമ്പോൾ ചോദിക്കും എന്നൊരു റിക്വസ്റ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല.
ആ.
അല്ലെങ്കിൽ അത് പറയാമായിരുന്നു, ഞാൻ പറയുന്നില്ല.
സിനിമയിലുള്ള ആളാണോ? ഓക്കെ. യെസ്. സീസൺ സെവനിലും സീസൺ ഫൈവിലും പറയാട്ടോ, രണ്ട്.
സിക്സ് ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോടാ.
ഓക്കെ. ആ.
ആ സിക്സ് ഞാൻ കണ്ടിട്ടില്ല. നിറം മാറ്റത്തിൽ ഓന്തുവരെ ആത്മഹത്യ ചെയ്യും. ഓ, ഞാനതിന് മുമ്പ് പറഞ്ഞതുപോലെ എനിക്കിത് കറക്റ്റ് പറഞ്ഞാൽ ഇത് സീസൺ സെവനൊക്കെ ഫുള്ളായിട്ട് കാണുന്നില്ലല്ലോ.
ഉം. ആ.
കൂടുതലും
സെവനോ ഫൈവോ സിക്സോ ഓക്കെ, കണ്ട സീസണിൽ വെച്ച് അറിയാവുന്ന കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് പറയാം.
നിറം മാറ്റം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇപ്പോൾ ശൈത്യ ഇവരൊക്കെ എവിക്റ്റായി പോയി, ഇവരൊക്കെയാണ് ആ ആ ഇവരൊക്കെ എനിക്ക് തോന്നുന്നത് അതിപ്പോൾ അവർക്ക് തന്നെ റിയാലിറ്റി മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ട് എവിക്റ്റായി പോയെന്നുള്ളത്.
എവിക്റ്റ് ആയപ്പോരും പറയാം, അതിൽ പ്രശ്നമില്ല. നിലനിൽക്കുന്നവർ വേണമല്ലോ. എവിക്റ്റ് ആയത്.
അപ്പം അവരൊക്കെ വന്നേക്കുന്നൊരു സഡൻ ഷിഫ്റ്റ്, അപ്പുറത്തിരുന്ന് മാറി സംസാരിച്ചിട്ട് പിന്നീട് ഇവരുടെയൊക്കെ ക്യാരക്ടർ മാറുന്നത് ഹൗസിൽ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ ആ. ഓക്കെ. സോ ശൈത്യ നെക്സ്റ്റ്
കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ അത് ബിഗ് ബോസിൽ കയറിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇറങ്ങിപ്പോയ പല മത്സരാർത്ഥികളെയും സംബന്ധിച്ചും എനിക്കത് തന്നെ പറയാനുള്ളത്.
ആണ്. ആ ഏറ്റവും ഒട്ടും ഡിസേർവിങ് അല്ലാത്ത നിന്ന് പക്ഷെ ആൾക്ക് കുറേ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നിയ ആരായിരിക്കും?
കാരണം അല്ല, അതായത് ഇപ്പം ഇത് കയറിയിട്ട് ആ പ്ലാറ്റ്ഫോം ഇപ്പം നമ്മളെ സീക്രട്ട് ഏജൻറ്റ് സായി തൊട്ട്
ഉം.
കഴിഞ്ഞ സീസണിൽ യൂസ് ചെയ്തില്ല.
ഉം.
അപ്പോൾ അതായത് ഭയങ്കര ആഗ്രഹിച്ച് കയറിയവരാണ് ഇവരൊക്കെ, ആ പ്ലാറ്റ്ഫോമിനെ യൂസ് ചെയ്യാതെ
ആ. ഉം.
വെറുതെ വെറുതെ വന്നിട്ടിരുന്ന് ഇത് കണ്ടിട്ട് പോയി എന്നൊക്കെ പറയാം.
ഉം. ഉം.
പിന്നെ സായി ബുദ്ധിപരമായിട്ട് കാര്യം ചെയ്തു, അവൻ പൈസ എടുത്തോണ്ടാണ് പോയത്, അവൻ അക്കാര്യത്തിൽ അവൻ മിടുക്കനാണ്.
അതെ അതെ, ബ്രില്യൻ മൂവ്.
അത് അതെ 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 അവൻ നല്ല നന്നായിട്ട് ചെയ്തു.
ആ, അതെ അതെ
കാര്യം വിന്നറാവാൻ കഴിഞ്ഞില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പൈസ എടുത്ത് തന്നെ ഇറങ്ങുക. കാര്യം ആൾ അൾട്ടിമേറ്റ്ലി റണ്ണറപ്പൊന്നും ഒന്നുമില്ല. പറയുമ്പം സെക്കൻഡ് റണ്ണറപ്പ് ആണെന്നുള്ള പറഞ്ഞാൽ ഒന്നുമില്ല.
അതെ. ആ, പക്ഷെ ആ ഓക്കെ.
അതാണ് അവൻ്റെ അതവൻ്റെ ബ്രില്യൻസ് ആണ് ഞാൻ പറയും. പക്ഷേ ഹൗസിനുള്ളിൽ ഒരു ചലനം ഉണ്ടാക്കിയിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ നന്നായി വന്നേനെ.
ഉം. ഉം. ഉം.
പിന്നിപ്പം ഇപ്പോൾ ഈ സീസണുകളിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട് ഈ വൈൽഡ് കാർഡായിട്ട് കയറിയ പ്രവീൺ, ഇത് ഇവൻ ഇയാൾ എന്തിനാണ് കയറി, ഇയാൾ എന്തിനാണ് സെലക്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉം.
ഇപ്പോൾ സാബുമോൻ എന്ന് പറയുന്ന കക്ഷി പുള്ളി എന്തിനാണ് സെലക്ട് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല.
ഉം. ഉം. ഉം.
കാരണം അതിനകത്ത് നിൽക്കുന്ന പല പൊട്ടൻഷ്യലുള്ള ആൾക്കാർക്കൊപ്പം എന്തെങ്കിലും രീതിയിലൊരു ചേഞ്ച് കൊണ്ടുവരാനുള്ള ശേഷി ഇവർക്ക് ആർക്കും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല.
വൈൽഡ് കാർഡിന് വരണം. ഉം.
പിന്നെയും ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ലക്ഷ്മി ലക്ഷ്മിയുടേതായിട്ടുള്ളൊരു സ്പേസ് ഹൗസിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ.
എന്നോട് കളിക്കാൻ ആരുണ്ടടാ കീലേരി അച്ചു.
ഗുണ്ടമൂടാരാ
ഏ
കുറച്ച് വാക് സാമർത്ഥ്യം കൊണ്ട് നിന്ന് ഒരു കീലേരി ഒന്നിട്ട് ചെയ്യൂല എന്നാ പേ
അല്ല, ബിഗ് ബോസിൽ ബേസിക്കലി കീലേരി അച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. കീലേരി അച്ചു ആകെ പിടിച്ച് നീ കൊച്ചു പിച്ചാത്തില്ല, അല്ലാതെ വാക്കുണ്ടല്ല.
ആ. ആ.
കയ്യിൽ പാ പാ പണ്ടങ്ങാണ്ട് പാക്കൂട്ടിയപ്പോൾ അതിനകത്ത് ഒരുത്തൻ വന്ന് വീണ് മരിച്ചതിൻ്റെ പേരിൽ വലിയ ഗുണ്ടയായ ആളാ.
എന്നാലും വർത്താനുണ്ടല്ലോ എന്നോട്. അതെ, എൻ്റെ ഒപ്പം തന്നെ പറയുന്നുണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടി പിടിക്കും, അല്ലെങ്കിൽ ഒരു ഒരു നിലനിർത്തുന്നുണ്ട് ഞാൻ ഡോമിനേറ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷെ എന്നാൽ പ്ര- ഒന്ന് കാര്യത്തിൽ പ്രത്യക്ഷത്തിൽ മാത്രമുള്ളൂ.
അത് പൊതുവേ പൊതുവേ ഈ ഹൗസിൽ പല ആൾക്കാർക്കും അങ്ങനെ ഒരു മനോഭാവമുണ്ട്, നമ്മൾ വലിയ സംഭവമാണെന്നൊരു മനോഭാവത്തിലകത്ത് നിൽക്കും.
ആ ആ
അങ്ങനെ ഇപ്പം ഇതിൽ ഈ സീസണിൽ ജിഷിൻ ഏറെക്കുറെ ഒരു കീലേരി അച്ചു പരിപാടി അകത്ത് നടത്തുന്നുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ആണ്. ഓക്കെ. ആ
പുള്ളി മറ്റേ കണ്ണൂരുകാരനാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാലക്കാട് സ്ലാങ്ങാണ്. എന്താണ് എന്താണ് നീ എന്താണ് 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 കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ബഹളം.
ആണ്
ഞാൻ അകത്ത് ചോദിച്ചു ഈ സ്ലാങ് ഇങ്ങനെ മാറിയെന്ന്.
വരുന്നുണ്ട്,
പൊട്ടക്കിണറ്റിലെ തവള ഒരു എയ്റ്റി പെർസെൻറ്റേജ് biggboss മത്സരാർത്ഥികളുടെ പേര് എനിക്ക് പറയേണ്ടി വരും.
വരും. ആ
കാര്യം സമൂഹമായിട്ടോ മറ്റു പല കാര്യങ്ങളോട്ടോ യാതൊരു ബന്ധവുമില്ല, ഒന്നുമില്ല, ഇല്ല.
ആ പൊതുബോധമില്ല എന്നുള്ളതാണ് സമകാലിക വിഷയങ്ങളായിട്ട്.
അവർ അറിയാൻ ശ്രമിക്കുന്നുമില്ല, പഠിക്കാൻ ശ്രമിക്കുന്നതുമില്ല.
ആ ആ ഓക്കെ. ആ
അതുകൊണ്ട് കൂപമണ്ടൂകം എന്നത് ഒരു ഒരുപാട് പേർക്ക് അല്ല, അത് ഒരാളല്ല, ഒരാൾ പേര് അല്ല പേര് പറയാനില്ല.
ഉം, ഉം. അതിൽ അതിലെ കൂട്ടത്തിലെ കിങ് ഇതായിരിക്കും അതിൽ തമ്മിൽ തമ്മിൽ ആ
നമ്മൾ eighty percentage of Bigg Boss കണ്ടസ്റ്റൻറ്റുകളുടെ പേര് പറയേണ്ടി വരും.
പൊട്ടക്കിണറ്റിലെ തവളയാണ്.
ഇത് നമ്മൾ വലിയ സംഭവം എന്നുള്ള രീതിയിലല്ല, അവർ തന്നെ സൃഷ്ടിച്ച് പുറത്ത് കൊടുത്തേക്കുന്നതും ഹൗസിനുള്ളിൽ കൊടുത്തേക്കുന്നതും പറഞ്ഞു വെച്ചേക്കുന്ന പല കാര്യങ്ങളും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരെയൊക്കെ ഏറെക്കുറെ അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും.
മനസ്സ് ആ ഉം, ഉം, ഉം,
നമ്മൾ ആദ്യം മനസ്സിലാക്കണം, biggboss ഹൗസ് എപ്പോഴും kerala ത്തിൻ്റെ ഒരു മിനിയേച്ചറാണ്.
ഉം,
kerala ത്തിൻ്റെ തന്നെ ലോകത്തിൻ്റെ ഒരു മിനിയേച്ചറാണ്.
ഉം,
ആ മിനിയേച്ചറിനുള്ളിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും സമൂഹം ചർച്ച ചെയ്യപ്പെടണം.
ആ
അപ്പോഴാണ് ശരിയും തെറ്റുമൊക്കെ അറിയേണ്ടത്. പക്ഷേ അതിന് നല്ല മനോഹരമായിട്ട് ഈ വിഷയങ്ങളെ, അതായത് ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളെ എടുത്താൽ ആ ട്രാൻസ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയം, അക്കാര്യത്തിൽ റിയാസ് ബ്രില്യൻ്റാണ്.
ഉം,
ആ വിഷയത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ട് റിയാസ് പ്രസൻറ്റ് ചെയ്യും. പിന്നെ ജനങ്ങൾക്കിടയിൽ ബന്ധം സ്ഥാപിക്കുന്നതിൽ നാദറയും ഏറ്റവും മിടുക്കിയാണ്.
ഉം.
ബാക്കി വന്നവരെല്ലാം തന്നെ ആ കമ്മ്യൂണിറ്റിക്ക് അപമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നിട്ട് പോയിട്ടുള്ളവരാണ് ഭൂരിഭാഗവും.
ഓക്കെ.
ആരെങ്കിലുമൊക്കെ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അതേപോലെ നമ്മളിപ്പം മറ്റൊരു റെപ്രസെൻറ്റേഷനിൽ ഒരാൾ വരുന്നു എന്ന് വെച്ചോളൂ.
ഉം.
ആ പിന്നെ ചിലർ വരുന്നത് ഇതിനൊന്നിനുമല്ല, ചിലർക്ക് ഫേസ് വാല്യൂ ഉണ്ടായതുകൊണ്ട് ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ വരുന്നത്.
ഉം. ഉം.
കാരണം അവരെ ഈ ഷോയ്ക്ക് ആവശ്യമാണ്, അവരുടെ ഫേസ് വാല്യൂ താൽക്കാലികമായിട്ട് മുപ്പത് ദിവസത്തേക്കെങ്കിലും ആവശ്യമാണ്.
ഓക്കെ. ഉം.
ചിലർ വരുന്നത് ഹൗസിനുള്ളിൽ ഒരു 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 ടെമ്പോ, അതായത് ഒരു ഇക്വിലിബ്രിയം ഉണ്ടല്ലോ നമ്മളെ സമൂഹത്തിനും ഈ ലോകത്തിനും പ്രകൃതിക്ക് ഒരു ഇക്വിലിബ്രിയം ഉണ്ട്.
ഉം.
ആ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലരെ കൊണ്ട് പ്ലേസ് ചെയ്യാറുണ്ട്. ഓക്കെയാണ്. അതുകൊണ്ട്
ഓക്കെ, നെക്സ്റ്റ്.
മോഷണം ഒരു കലയാക്കി മാറ്റിയ നിവിൻ.
പക്ഷെ എനിക്ക് എന്ത് തോന്നുന്നു, അതൊരു എന്റർടൈൻമെന്റിന് വേണ്ടി ചെയ്യണതാണോ അതൊരു ഫണ്ണാണ്?
എനിക്ക് അവനെ ആള് ആള് പേഴ്സണലി അവൻ്റെ സംസാരവും പരിപാടിയൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ്.
ആ
ഭയങ്കര നിഷ്കളങ്കമായിട്ടാണ് പല കാര്യങ്ങളും പറയുന്നത്.
ആ
ചിലപ്പോൾ എന്ത് പറയണമെന്ന് വലിയ അറിവൊന്നുമില്ല, പുള്ളി മനസ്സിൽ തോന്നിയങ്ങ് പറയും.
ആ ആ
പക്ഷേ ഞാൻ കഴിഞ്ഞ പറഞ്ഞ പറയുമ്പോൾ പെഡിക്യൂർ ചെയ്യണം, സ്വന്തം സ്വന്തം ശരീരത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതുകൊണ്ട് വേറൊരാൾക്ക് കൊടുക്കേണ്ട ഫുഡും എനിക്കെടുത്ത് തിന്നണം, അത് ശരിയല്ല.
ഉം. ഉം. ഈ ഇപ്പോൾ biggboss സമയത്ത് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ സംസാരിക്കുകയോ അടിപിടി ഉണ്ടാക്കണോ എന്ന് പറയുന്ന കുറേ ചിന്തകൾ സംഭവമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പരിപാടിയാണ്, ഇവിടെ കുറേ ഫൺ സംഭവങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളൊരു ഒരു ഒരു ചിന്തയ്ക്ക് അതിന് സാധ്യത കൊടുക്കുന്ന എനിക്ക് തോന്നുന്നു നിവിനല്ലേ കുറച്ചുകൂടി.
ഇത് ഇത് അല്ല, നിവിൻ്റെ സംസാര രീതിയും അവൻ്റെ ചില ആക്ടിവിറ്റികളും ഒക്കെ കാണാൻ അത്യാവശ്യം നമുക്ക് രസമാണ്.
ആ ആ അതെ.
ഒരു എൻ്റർടൈൻമെൻറ്റ് പരിപാടികളൊക്കെ അയാളുടെ പരിപാടിക്കകത്തൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
ആ ആ
ഞാൻ പറഞ്ഞത് അതോടൊപ്പം ഈ മനസ്സിൽ സ്വാർത്ഥതയും കൂടെ ഒന്ന് കട്ട് ചെയ്തിരുന്നെങ്കിൽ അത് പാടില്ലെന്ന് ഞാൻ പറയാം.
ഉം, ഉം. ആ, സെൽഫിഷാ.
എനിക്ക് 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 അത്രക്കാരെ ഒട്ടും വർക്കല്ല.
ഉം,
അതാണ് പേഴ്സണലി ആ ഒരു കാര്യം.
ഉം.
ബാക്കിയൊക്കെ കൊള്ളാം, ബാക്കിയൊക്കെ കൊള്ളാം. സദാചാരം ആണ് സാറേ എൻ്റെ മെയിൻ. സദാചാരം മെയിനായിട്ടിപ്പം നമ്മുടെ ഈ സീസണിൽ ലക്ഷ്മി അത് ഭയങ്കരമായിട്ട് എടുത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ആ ആ
അനുമോള് അത് ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം,
കാര്യം ഇവർ ഇതൊരു വലിയ വലതുപക്ഷ ചിന്താഗതിയുള്ളൊരു ഓഡിയൻസ് കാണുന്നൊരു ഷോ ആയതുകൊണ്ട് ആ വലതുപക്ഷ ഓഡിയൻസിനെ കയ്യിലെടുക്കാനുള്ള ഒരു നല്ല ബുദ്ധിയാണ് ഇതൊക്കെ.
ഉം, ഉം. ഇവർ ഉന്നയിക്കുന്ന വിഷയത്തിൽ നിന്നുള്ള ഇതിൻ്റെ എന്താണ് യാഥാർത്ഥ്യം പുറത്തു വന്നു കഴിഞ്ഞാൽ ഷോവിനെ എന്നുള്ള രീതിയിലേക്ക് ഇതിനെ ബാധിക്കും എന്നുള്ളതുകൊണ്ട് ഇത് ഒഴിവാക്കുന്നുണ്ടോ, എഡിറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ ചാനൽ സൈഡിൽ നിന്ന്?
ആരാ അവർ അവരെന്ത് കണ്ടന്റും വിറ്റ് അവർ കാശാക്കും.
ഓക്കെ. ആ
അവർ അവരിത്രയും കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് അവരിതെല്ലാം ചെയ്യുന്നത്.
ആ
ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ നമ്മൾ ജാസ്മിനെ പലതും പറഞ്ഞപ്പോഴേ ആ കുട്ടി ചായ എന്തോ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നല്ലോ, ആ അതവർക്കങ്ങ് ഒഴിവാക്കിയ പോലായിരുന്നു.
ഉം. ചാ ചായയിൽ തുമ്മിന്ന്. ഉം, ഉം.
അതൊരബദ്ധം. അതിപ്പം കാണിച്ച് അതിനകത്ത് ഇത്രയും ഒരു ഒരാളെ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ ഉം,
അതറിഞ്ഞും ചെയ്തതൊന്നും അല്ലെന്നേ, ഇത്രയും പ്രഷറൊക്കെ ഉള്ളൊരു സ്പേസിലാണ് നിൽക്കുന്നത്, അറിയാതങ്ങ് പറ്റിപ്പോയതാ അതൊക്കെ.
ഉം, ഉം, ഉം.
അപ്പം പക്ഷേ അന്നേരം നീ ആലോചിച്ചു, അതുവരെ കാണിച്ച് അതിനകത്തൊരു ചർച്ച ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പലതിലും
പക്ഷെ ഒരു ചായയിൽ തുമ്മിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയം പോലല്ലോ ഇപ്പോൾ ഒരു ഉപമിക്കുന്ന കിസ് ചെയ്യുന്ന സീൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ കുറച്ചുകൂടി ഗൗരവപരമായിട്ടാവുമല്ലോ malayalam ഓഡിയൻസ് സംഭവം കാണുക.
കിസ്സൊക്കെ ചെയ്താൽ അവർക്ക് ഏറ്റവും വലിയ ടി ആർ പിയാണ്, ഹൈ ടി ആർ പിയാണ്. കിസ് ചെയ്യുന്നത് നമ്മൾ സിനിമയിലല്ലേ സർട്ടിഫിക്കേഷൻ കിട്ടത്തില്ലേ, പ്രശ്നമില്ല.
ആ ആ
കിസ് നോർമൽ കിസ്
മറ്റേ സിനിമയാണ്, അതൊരു ഫിക്ഷനാണെന്നുള്ളത് ചിന്തിക്കുന്നതും ഒരു റിയൽ സംഭവം ചെയ്യുന്നതും വ്യത്യാസമുണ്ട്.
അല്ല അത് അയ്യോ അങ്ങനെയാണ്. ഹേയ് ഓഡിയൻസിന് സിനിമയും റിയലായിട്ടാണ് കാണുന്നത്.
ഉണ്ടാവില്ലേ? ആ.
അതുകൊണ്ടാണ് സിനിമയിൽ ഒരാളെ കൊല്ലുമ്പോഴത്തേക്ക് വിഷമം വരുന്നത്. ഇപ്പോൾ എൻ്റെ സിനിമയിൽ തന്നെ സെറീന മരിച്ചപ്പോഴത്തേക്ക് എൻ്റെ മോളിരുന്ന് ലക്ഷ്മിയോട് ചോദിച്ചു, അയ്യോ ഇനി സെറീനെ കാണാൻ പറ്റത്തില്ലെന്ന് ചോദിച്ചു.
ആ.
കാര്യം പത്ത് വയസ്സുള്ളൊരു കുട്ടിയാണ്, പക്ഷേ അവളുടെ വിചാരം പണ്ട് കാലത്ത് സിനിമയെ കാണുന്ന ലാലേട്ടൻ മരിക്കുമ്പോൾ നമ്മളെല്ലാവരും കരയുന്നത്, നമുക്കെന്താ അറിഞ്ഞൂടെ സിനിമയാണെന്ന്, നമ്മൾ പിന്നെ എന്തിനാ നമ്മൾ കരയുന്നത്, ആകാശദൂത് കണ്ടിട്ട് എന്തിനാ കിടന്ന് കരയുന്നത്?
അല്ല, സിനിമയിലൊരു കാ അങ്ങനെയല്ല, സിനിമയിലൊരു ക്യാരക്ടർ സംഭവം ചെയ്യുന്നതും നമ്മൾ റിയാലിറ്റി ഷോയോ അല്ലെങ്കിൽ മറ്റൊരു ഷോയിലോ നമ്മൾ കാണിക്കുന്നതും ആളുകൾ എടുക്കുന്ന പി ഒ മാറ്റം ഉണ്ടാവുമല്ലോ.
അല്ല, ഇത് രണ്ടും ഞാൻ പറഞ്ഞത് സിനിമയും ഫിക്ഷനായിട്ടല്ല പ്രേക്ഷകൻ കാണുന്നത്, സിനിമയും റിയലായിട്ടാണ് കാണുന്നത്.
ആ ആ അല്ല ഒരു വിഷ് അല്ല ഒരു വിഷ്വലിനപ്പുറത്തേക്ക്
അല്ല രോഹ, ഇതിനകത്ത് ഭയങ്കര കോമഡി ഉണ്ട്. ഈ കാണുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്നൊരു സമൂഹമാണ് നമുക്കുള്ളത്. ഈ മൊബൈലിൽ കാണുന്ന സകല വീഡിയോസും, അതായത് ഞാൻ ഒരാ ഒരുത്തൻ എനിക്ക് ഏറ്റവും അരോചകമായിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ കണ്ടൻറ്റാണ് നന്മ കണ്ടൻറ്റുകൾ, നന്മ മരം കണ്ടൻറ്റുകൾ.
നന്മമരം.
ഒരു ഒരു പാവം പിടിച്ചവൻ ഒരുത്തൻ റോട്ടിയിരിക്കുന്നു, അവനോട് പോയൊരുത്തൻ സംസാരിക്കുന്നു, എന്താ മോനെ പണി? അത് ഞാൻ ചേട്ടാ ഞാൻ ഇന്ന ജോലി ചെയ്ത് ജീവിക്കുക, അല്ല ഇന്ന ഇന്ന ലോട്ടറി വിറ്റ് ജീവിക്കുക. ആണോ, നിൻ്റെ ഈ ലോട്ടറി മൊത്തം ഞാനിങ്ങ് മേടിക്കുവാടാ മോനെ, എന്നിട്ട് ആ ലോട്ടറി മേടിക്കുന്നു, വാ ഞാൻ നിന്നെ വെറുതെ വിളിച്ചതാ, വാ നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ പോയി ഒരു ഫുഡ് കഴിക്കാം.
ഓക്കെ.
അവിടെ പോകുന്നു, അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കുന്നു, അവന് ഫുഡ് മേടിച്ചു കൊടുക്കുന്നു. ദാ ഈ ഷർട്ട് കൂടെ പിടിക്ക്, ഈ ഷർട്ടിൻ്റെ പരസ്യം കാണിച്ചുകൊണ്ടുള്ള, ഈ കടയുടെ പരസ്യം കാണിച്ചുകൊണ്ടുള്ള സാധനം ഇവന് കൊടുത്തിട്ട് അതിൻ്റെ വീഡിയോസ് എടുത്ത് millions മില്യൺസ് മ്യൂസിക് ഇട്ടിട്ട് അടിയിൽ കമൻറ്റ് നോക്കുമ്പോൾ മില്യൺസ് വ്യൂസും ലക്ഷക്കണക്കിന് ലൈക്കും.
സംഭവം sad B G എമ്മോ.
കമൻറ്റ് സെക്ഷനാണെന്നുണ്ടെങ്കിൽ ഇവൻ ജനിക്കാതെ പോയ ശ്രീകൃഷ്ണനോ അല്ലെങ്കിൽ യേശുക്രിസ്തുവോ സത്യസായി ബാബയോ എനിക്കറിയാൻ വയ്യ, എങ്ങനെ സമൂഹത്തിൽ ഇവരുടെയൊക്കെ പുനർജന്മമായിട്ടാണ് ഈ ഊളകളെ കാണുന്നത്. എന്താ കാര്യം? ഇത് സത്യമാണെന്നാണ് ഇവരുടെ വിചാരം. ഇത് ഇവൻ ക്യാമറയും വെച്ച് ഏർപ്പാടാക്കി മറ്റേ പയ്യനോട്, അതുപോലെ അങ്ങനെ പലതും. ഇപ്പം നിങ്ങൾ പ്രൊമോഷനാണെങ്കിൽ കാണുന്നത് ഒരു പ്രൊമോഷൻ ചെയ്യുക, ആ ആ പിന്നെ ഇപ്പം ഒരാൾ ഒരു പാവപ്പെട്ട ഒരു ഒരു അതായത് ദയനീയത, ദൈന്യത, പാവപ്പെട്ടവൻ്റെ അവസ്ഥ, ഇവിടെ പോയി ആ വീഡിയോ എടുത്ത് അവൻ എന്തെങ്കിലും ഒരു ചില്ലറ കൊടുത്ത് അത് വലിയ നന്മയാക്കി അവതരിപ്പിച്ച് വലിയ നന്മ ചമയുന്ന ആൾക്കാർ കാണിക്കുന്നതെല്ലാം സത്യമാണെന്നാണ് നമ്മുടെ സമൂഹം വിശ്വസിക്കുന്നത്.
അല്ല, ഇപ്പൊ പ്രൊമോഷൻ രീതിയിൽ ചെയ്യാറുണ്ട്. ഇപ്പൊ ചിലപ്പോൾ ഫുഡ് കൊടുക്കുന്ന ഉം. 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 ഉം.
അതുകൊണ്ട് ഇതെല്ലാം സമൂഹത്തെ സംബന്ധിച്ച് ഈ മൊബൈൽ സ്ക്രീൻ, കാരണം നം ഇവൻ്റെ പ്രശ്നം അറിയാമോ, ഈ കാണുന്നത് ഇവൻ ഇവൻ്റെ കണ്ണിലൂടെ റോട്ടിൽ കാണുന്നത് പോലെ കാണുന്നത്.
ഉം. ഉം.
ഈ ക്യാമറ എന്ന് പറയുന്നത് ഇവൻ്റെ കണ്ണായിട്ട് മാറും, പ്രേക്ഷകൻ്റെ കണ്ണായി ക്യാമറ മാറും. അപ്പം നേരിൽ കാണുന്ന രീതി കാണുകയാണ്, അല്ലാതെ അതൊരുത്തൻ്റെ പ്രീ പ്ലാൻ പരിപാടിയാണെന്ന് ചിന്തിക്കത്തില്ല. അതെല്ലാവരും കൂടെ ഒരു കുഴപ്പമാണത്.
ഉം.